ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ NejilaRafeek. ഞാൻ നിങ്ങളോടൊന്ന് പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ, ഇന്നിപ്പോൾ നമ്മളെ സമൂഹത്തിൽ അഥവാ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത് manaf ഖാനെ പറ്റിയിട്ടും മരിച്ചുപോയ arjun നെ പറ്റിയിട്ടുമാണ്. നമ്മൾ ഒരു ജൂലൈ പതിനാറിന് arjun ന്റെ ലോറി മണ്ണിടിച്ചിൽ ഷിരൂരിൽ വെള്ളത്തിൽ പോയി അന്ന് അറിഞ്ഞ അന്ന് മുതൽ നമ്മളെല്ലാവരും നമ്മളൊരു വീട്ടിലെ ഒരു അംഗത്തെ പോലെ arjun നെ ഓരോ സമയം നമ്മൾ പ്രാർത്ഥനയോടെ കാത്തിരിക്കുകയായിരുന്നു. ഒരു ആറ് ദിവസം എന്തായാലും arjun നെ ജീവനോടെ കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ ഓരോ മലയാളികളും ആ ന്യൂസ് ഓരോന്നും കണ്ടുകൊണ്ടിരുന്നത്. അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഓരോ ന്യൂസ് വരുമ്പോഴും arjun ന്റെ കിട്ടിയോ, arjun ന്റെ വിവരം എന്തായി എന്ന് അറിയാൻ വേണ്ടി നമ്മളെല്ലാവരും ആകാംക്ഷയോടെ തിരയുകയായിരുന്നു. ന്യൂസിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും arjun ന്റെ വിവരങ്ങൾ മാത്രമാണ് നമ്മൾ ആ സമയത്ത് യൂട്യൂബിലാണെങ്കിലും ന്യൂസിലൊക്കെ നമ്മൾ തിരഞ്ഞുകൊണ്ടിരുന്നത്. എഴുപത്തിരണ്ടാമത്തെ ദിവസമാണ് ഷിരൂരിലെ ഗംഗാവാലി പുഴയിൽ നിന്ന് ലോറി അടക്കം arjun ന്റെ ബോഡി കിട്ടുന്നത്. അന്ന് വരെ ഊണും ഉറക്കമില്ലാതെ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന manaf ഖാനെ ബോഡി കിട്ടി ആ കർമ്മങ്ങളൊക്കെ ചെയ്ത് കഴിയണ വരെ manaf ഖാക്കാണെങ്കിലും അതിന്റെ കൂടെ പ്രവർത്തിച്ചവർക്കാണെങ്കിലും ഒന്നും ഒരു കുറ്റങ്ങളും കുറവുകളും ആരും എവിടെ നിന്നും പറയണതൊന്നും നമ്മൾ കേട്ടിട്ടില്ലായിരുന്നു. ബോഡി കിട്ടി എല്ലാ ഇതും ചെയ്ത് കഴിഞ്ഞ് കർമ്മങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞ് ബോഡി അടക്കിയതിന് ശേഷം manaf ഖാക്കില്ലാത്ത കുറ്റങ്ങളില്ല, കുറവുകളില്ല. ഇത് യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന്, പിന്നെ ബൈക്ക് വാങ്ങി വെച്ചതിന്, അങ്ങനെ ഓരോന്നിനും കുറ്റങ്ങൾ മാത്രമാണ് കേൾക്കുന്നത്. യൂട്യൂബ് ചാനൽ തുടങ്ങാനുണ്ടായ കാരണം manaf ഖാനെ പറയുന്നത് അത് നമുക്കൊന്ന് കേട്ടോ.
ഞാൻ ആ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് എൻ്റെ ഒരു ആവശ്യം, അതായത് ഞാൻ അവിടെ ഗംഗാവലി പുഴേൻ്റെ സൈഡിൽ നിൽക്കുമ്പോൾ എനിക്ക് ആരോടെങ്കിലും ഒന്ന് സംസാരിക്കണം, കുറച്ച് വീഡിയോ എടുക്കണം. ഞാനിപ്പോൾ arjun ന്റെ വിഷയത്തിന് ശേഷം ആ യൂട്യൂബ് ചാനലിൽ ഒന്നും എൻ്റെ വന്നിട്ടാവില്ല. ഇനിയിപ്പോൾ വന്നെന്ന് വിചാരിച്ചോളി. ഇനി ഞാൻ ഇതുവരെ അങ്ങനെ ആ യൂട്യൂബ് ചാനൽ ആ യൂട്യൂബ് ചാനൽ കയറിയാൽ മതി. ഇത് കഴിഞ്ഞാൽ ഞാൻ ഇതിലേക്ക് arjun നെ കിട്ടുന്നതോട് കൂടിയിട്ട് ആ യൂട്യൂബ് ചാനൽ ഒരു അർത്ഥമില്ല എന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ ഏതായാലും ആ യൂട്യൂബ് ചാനൽ ഞാൻ ഉഷാറാക്കും.
അങ്ങനെയുള്ളൊരു യൂട്യൂബ് ചാനൽ manaf ഖാക്ക് ഉണ്ടായിരുന്നു എന്ന് പോലും ചിലപ്പോൾ കുറച്ച് ആൾക്കാർക്ക് മാത്രമേ അറിയുണ്ടായിരുന്നുള്ളൂ. അത് പുറം ലോകം അറിയാനുള്ള കാരണം arjun ന്റെ അളിയനാണ്. അത് അളിയന്റെ വായിൽ നിന്ന് നല്ല സമയത്തിനാണോ manaf ഖാന്റെ നല്ല സമയത്തിനാണോ arjun ന്റെ അളിയന്റെ വായിൽ നിന്ന് വന്ന ആ യൂട്യൂബ് ചാനൽ manaf ഖാക്ക് യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു എന്നുള്ള ആ ഒറ്റ വാക്കിന്റെ പേരിൽ ഇന്ന് പന്ത്രണ്ട് മണിക്കൂറിൻ്റെ ഉള്ളിൽ യൂട്യൂബ് ചാനലിന് പ്ലേ ബട്ടൺ വാങ്ങി manaf ഖാ. ഇരുന്നൂറ്റി ചില്ലറ സബ്സ്ക്രൈബേഴ്സായി manaf ഖാന്റെ ചാനൽ. വെറും പത്ത് കെ സബ്സ്ക്രൈബേഴ്സ് മാത്രമാണ് അതിനുണ്ടായിരുന്നത്. arjun ന്റെ അളിയന്റെ ഒറ്റ വാക്കുകൊണ്ട് ഇന്ന് കേരളത്തിലത്തെ റൊണാൾഡോ ആയി മാറി manaf ഖാ. ആരെന്ത് നല്ലത് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും അതിലെന്തെങ്കിലും കുറ്റങ്ങളും കുറവുകളും കണ്ടെത്തിയിട്ട് അതിന് എതിരെ പ്രതികരിക്കാനല്ല എല്ലാവരും ശ്രമിക്കുള്ളൂ. manaf ഇത്രയും കാലം ചെയ്ത എല്ലാ നല്ല കാര്യങ്ങളും എല്ലാവരും മറന്നു. arjun ന്റെ കുടുംബമായാലും arjun ന്റെ കുടുംബത്തിന് arjun ന് arjun നെ തിരിച്ചു കിട്ടിയത് manaf ഒരു കാരണക്കാരനാണ്. അത് arjun ന്റെ കുടുംബത്തിലുള്ള എല്ലാവരും arjun ന്റെ ബോഡി കിട്ടിയതോടുകൂടെ മറന്നു. manaf ഖാന്റെ മാതിരി തന്നെ എടുത്തു പറയേണ്ട ഒരാളാണ് ഈശ്വർ മാൽപേ.
അദ്ദേഹമാണെങ്കിലും ഒരു പ്രതിഫലം വാങ്ങാതെയാണ് ഇത്രയും ദിവസം എല്ലാ കാര്യങ്ങളും arjun ന്റെ കുടുംബത്തിനും arjun നും വേണ്ടിയിട്ട് ചെയ്തു കൊടുത്തിട്ട് ആ ഷിരൂരിൽ ഇത്രയും ദിവസം ഉണ്ടായിരുന്നത്. അപ്പം മൂപ്പരെ ചാനലൊന്ന് റീച്ചാക്കിയെന്ന് വിചാരിച്ചാൽ ആർക്കും ഒരു നഷ്ടം വരാനില്ലല്ലോ. അതൊക്കെ കുറച്ച് എന്താ പറയുക, നല്ല കാര്യങ്ങൾ കാണുമ്പോൾ അത് സഹിക്കാൻ പറ്റാത്ത പ്രതികരിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടാവുമല്ലോ എവിടെയും. അതിൽപ്പെട്ട ആൾക്കാർ പ്രതികരിക്കുന്നത് കൊണ്ടായിരിക്കും മനാഫ്ക്കാക്കാണെങ്കിലും ഈശ്വർ മാൽപ്പായ്ക്കാണെങ്കിലും ഒക്കെ ഇങ്ങനെ സംഭവിക്കുന്നത്. പത്രസമ്മേളനം വിളിച്ച് ഈ ക്യാമറന്റെ മുന്നിലിരുന്നിട്ട് പറയുന്ന അളിയൻക്കാണെങ്കിലും പെങ്ങൾക്കാണെങ്കിലും ഒക്കെ ഒരു ഫാമിലി ഉണ്ട്. ഒരു കുറച്ച് ദിവസം കഴിഞ്ഞാൽ എന്തായാലും കുറച്ചെങ്കിലും ഇത് മറക്കും. പക്ഷെ നഷ്ടപ്പെട്ടത് ആ അമ്മക്കും ഭാര്യക്കും മകൻക്കുമാണ്. ഓരൊരിക്കലും ഇത് മറക്കൂല. അപ്പോൾ പത്രസമ്മേളനം വിളിച്ചിട്ട് അതിൻ്റെ അടുത്തിരുന്നിട്ട് തോണ്ടി പറയിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. പെങ്ങളാണെങ്കിലും അളിയനാണെങ്കിലും പ്രഷർ ചെയ്ത് പറയിപ്പിക്കേണ്ട കാര്യമില്ല. ഭാര്യക്കറിയാം, ഭർത്താവിനെ നഷ്ടപ്പെട്ട ഒരു ഭാര്യക്കറിയാം മറ്റുള്ളവരോട് എങ്ങനെ പറയണം, എങ്ങനെയാണ് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ടത് എന്ന്. അതൊരാൾ തോണ്ടി പറയിപ്പിക്കുന്ന കാര്യമില്ലല്ലോ. അതുവരെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇന്ന് കാണുന്നുണ്ട്. നമ്മൾ arjun ന്റെ ബൈക്ക് arjun manaf ഖാൻ്റെ വീട്ടിലാണ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ നമ്മൾ കണ്ടിരുന്നു. ബുള്ളറ്റ് മാനൊക്കെ ഇട്ടൊരു വീഡിയോ കണ്ടിരുന്നു. ശരിക്കും അത് ആ വീട്ടിൽ എടുത്തു വെച്ചത് നല്ലൊരു കാര്യമല്ലേ? manaf ഖാക്ക് arjun ന്റെ ഓർമ്മക്ക് അത് അവിടെ വെക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ കുടുംബത്തിന് കൊടുക്കുകയാണെങ്കിലൊക്കെ ചെയ്യാൻ നല്ലൊരു കാര്യമാണ് അയാൾ ചെയ്തത്. എനിക്കങ്ങനെയാണ് കേട്ടോ തോന്നിയത്. എന്താണ് ഞാൻ അതിൻ്റെ പുറകിലുള്ള കാര്യങ്ങൾ എന്താണെന്നൊന്നും അറിയില്ല. അയാളെ വീട്ടിൽ ആ ബൈക്ക് കണ്ടിരുന്നു. ഇങ്ങനെ ബുള്ളറ്റ് മാനുക്കാൻ്റെ വീഡിയോയിൽ നമ്മൾ ആ ബൈക്ക് കണ്ടിരുന്നു. എല്ലാത്തിനും കുറ്റങ്ങൾ മാത്രം കാണണം മനുഷ്യന്മാരായ നമ്മൾ കുറച്ചെങ്കിലും നല്ലത് കാണാൻ ശ്രമിക്കുക. manaf ഖാൻ്റെ ഇന്നിപ്പോൾ നടന്ന ലാസ്റ്റ് നടന്നൊരു പരിപാടിയിൽ manaf ഖാൻ സംസാരിച്ചത് നമുക്ക് കേട്ടാൽ മനസ്സിലാവും. മനുഷ്യത്തുള്ളവരും ഏതൊരു വ്യക്തിക്കും മനസ്സിലാവും അയാളുടെ മനസ്സിൽ എന്താ ഉള്ളത്, അയാൾ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താണ്. നല്ലതാ, നല്ല കാര്യങ്ങളല്ലേ അയാൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. അയാൾ ചെയ്തതും പോയതൊക്കെ കഴിയട്ടെ, എല്ലാവരോടും മാപ്പ് ചോദിച്ചു, ചെയ്തത് തെറ്റാണെങ്കിൽ മാപ്പ് പറഞ്ഞു, arjun ന്റെ കുടുംബത്തിനോട് മാപ്പ് പറഞ്ഞു. അപ്പോൾ എന്താണെങ്കിലും മൂപ്പരെ മനസ്സിൽ അയാൾ ഉദ്ദേശിക്കുന്നത് നല്ല കാര്യങ്ങളായിട്ടാണ് നമുക്ക് തോന്നുന്നത്. ഇനിയിപ്പോൾ മൂപ്പര് ചെയ്തത് തെറ്റാണെങ്കിലും ഇനി ചെയ്യാൻ പോകുന്നത് തെറ്റാണെങ്കിലും അതിനുള്ള ഫലം മൂപ്പരല്ലേ അനുഭവിക്കുന്നത്. അപ്പൊ പറഞ്ഞ് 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 നമ്മളത് കൂടുതൽ വഷളാക്കേണ്ട കാര്യമല്ലല്ലോ. ഈ മനാഫ്ക്ക് arjun ഉം തമ്മിലുള്ളത് എന്ത് നല്ല രീതിയിലുള്ള ഫ്രണ്ട്ഷിപ്പിന്റെ രൂപത്തിലോ അല്ലാതെ സഹോദരങ്ങളെ രൂപത്തിലോ ഉള്ള നല്ല നല്ല ബന്ധമാണ്. അത് മനാഫ്ക്കും arjun ഉം മാത്രമേ ഉണ്ടായിരുന്ന ബന്ധം. അത് ചിലപ്പോൾ കുടുംബത്തിന് അറിയണമെന്നുണ്ടാവില്ല. അത് manaf ഖാന് ഇത്രത്തോളം കുടുംബം അറിയുന്നത്, manaf ഖാൻ ഇത്രയും കാര്യങ്ങൾ കുടുംബം അറിയുന്നത് ചിലപ്പോൾ arjun ന്റെ മരണത്തിന് ശേഷമായിരിക്കും. അതുവരെ arjun ന്റെ ഒരു മുതലാളി എന്നുള്ള നിലക്ക് മാത്രമാണ് കുടുംബത്തിന് അറിയുണ്ടാവുള്ളൂ. ഓര് തമ്മിലുള്ള ആത്മബന്ധം എന്താണ് എന്നുള്ളത് arjun ന്റെ മരണത്തിന്റെ ശേഷം manaf ഖാന്റെ വാക്കുകളോടുകൂടി തന്നെ നമ്മൾ മലയാളികൾ ഓരോരുത്തരും കേട്ടതാണ്. അത് മനസ്സിൽ നിന്ന് വന്ന വാക്കുകളായിട്ടാണ് നമുക്ക് ഓരോരുത്തർക്കും തോന്നിയത്.
അങ്ങനെ ഗംഗാവലിപ്പുഴയിലിടാ ഉദ്ദേശിച്ചിട്ടില്ല അവനെ.
നമ്മൾ രണ്ട് മാസം
ഞാൻ അപ്പളേ പറഞ്ഞ് ലോറിക്ക് അധികം പരിക്കുണ്ടാവില്ല, ക്യാബിന് അധികം പരിക്കുണ്ട്, ചിന്നിച്ചിതറൂല. എനിക്ക് ഉറപ്പുണ്ടായിരുന്നു ഓനാ ക്യാബിൻ്റെ ഉള്ളിലുണ്ടാവും. ഞാൻ പറഞ്ഞതാ, ശരിയായില്ലേ? ഉറപ്പായിട്ടും ഓനെയും കൊണ്ടിട്ട് നമ്മൾ പോവുള്ളൂ.
ആ ഉറപ്പ് ആ ഒരു ഉറപ്പാണ് കുടുംബത്തിന് നൽകിയിരുന്നത്.
അതെ,
arjun എൻ്റെ അമ്മയ്ക്ക് നൽകിയ ഉറപ്പ് പാലിക്കുന്നു.
പാലിച്ച് ഞാൻ അവിടെ എത്തിക്കൂ
കഴിഞ്ഞ രണ്ട് മാസം വലിയ ത്യാഗം സഹിക്കേണ്ടി വന്നു.
തീർച്ചയായിട്ടും.
കാരണം ഈ തെരച്ചിൽ വീണ്ടും വീണ്ടും പുനരാരംഭിക്കുന്നതിന് വേണ്ടി മുട്ടാത്ത വാതിലുകളില്ല.
ഇല്ല, ഒരു സാധാരണ ഒരു സാധാരണക്കാരനെ കൊണ്ട് എത്ര കഴിയും അതിൻ്റെ പരമാവധി നമ്മൾ ചെയ്ത്.
ഒരു ഡ്രൈവറെ കണ്ടെത്തുന്നതിന് എന്തിനു നിങ്ങൾ ഇത്രയേറെ മുന്നോട്ട് ഇങ്ങനെ സമ്മർദ്ദം ചെലുത്തണമെന്നുള്ള ചോദ്യങ്ങൾ പോലും പലവട്ടം നേരിടേണ്ടി വന്നു. സോഷ്യൽ മീഡിയയിൽ തെറ്റായ പ്രചാരണങ്ങൾ നടന്നു. പക്ഷേ അതിനൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ ഘട്ടത്തിലെത്തിയിരിക്കുന്നത്.
അതെ, തോൽക്കാനുള്ള മനസ്സില്ല എന്തായാലും ഓനെയും കൊണ്ട് പോവുള്ളൂ. അത് ഞാൻ പറഞ്ഞതിനും ആ വാക്ക് അമ്മക്ക് പാലിച്ചു കൊടുത്തുക്കണ്.
manaf ഇപ്പം arjun എൻ്റെ കുടുംബത്തിനോടും പരസ്യമായിട്ട് മാപ്പ് പറഞ്ഞു. വണ്ടിക്ക് പേരിടുന്നതാണ് ഓരോ പ്രശ്നം എന്നുണ്ടെങ്കിൽ പേര് ഇടുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ കഴിയുന്നതും manaf ചെയ്തതിൻ്റെ തെറ്റുകൾ ഓർക്ക് വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഓര് ക്ഷമിച്ചു കൊടുക്കുക. ക്ഷമിക്കാനുള്ള കഴിവും സ്നേഹിക്കാനുള്ള മനസ്സും ജീവിക്കാൻ സമാധാനമാണല്ലോ ഓരോ മനുഷ്യനും ആവശ്യം. അപ്പം എല്ലാവരും കഴിയുന്നതും എല്ലാ കാര്യങ്ങളും ക്ഷമിക്കാനും സഹിക്കാനും ഒക്കെ ശീലിക്കാം. അപ്പം അത്രയേ ഉള്ളൂ. Thank you.